ഇത് ഇന്നലെയാണ് കട്ടള വെച്ചത്. മൂന്ന് മേസനും മൂന്ന് ഹെൽപ്പറാണ്. അപ്പോൾ ഞങ്ങൾ ഫ്രണ്ട് കട്ടളയും വെച്ചു, ഫ്രണ്ട് ജനലും വെച്ചു. ബാക്കിയുള്ള സ്ഥലത്തൊക്കെ മൂന്ന് പേര് ഹൈറ്റ് ആക്കിയിട്ടുണ്ട്. ഒരു ദിവസത്തെ പണിയാണ് ഇപ്പോൾ അത്. ഇന്ന് രണ്ടാം ദിവസമാണ്. ബാക്കി വൈകുന്നേരത്താണ് ഇതിൻ്റെ വീഡിയോ എടുക്കുക. അപ്പോൾ വൈകുന്നേരത്ത് കാണാം. അതാ രണ്ട് മൂന്ന് കട്ടളയും വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇന്ന് രണ്ടാമത്തെ ദിവസമാണ്. ശരി, ദിവസം ജനലുകൾ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ജനങ്ങളിൽ വെച്ചിട്ട് മൂന്ന് പേര് ഹൈറ്റ് ആക്കിയിട്ടാണ് രണ്ടാമത്തെ ദിവസം ഇത് ചെയ്ത് നിർത്തിയേക്കുന്നത്. ഇന്ന് മൂന്നാമത്തെ ദിവസമാണ്. അപ്പോൾ ഇന്ന് ഇന്നത്തെ നമ്മൾ നാല് ദിവസമായി. നാലാമത്തെ ദിവസം ഇത് ഉയരായിട്ടുണ്ട്. ഇന്നിപ്പോൾ ഇന്ന് ഞങ്ങൾ പില്ലർ വാർക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ നാല് ദിവസത്തെ പണിയാണ് വരുന്നത്. ഫസ്റ്റത്തെ ദിവസം മൂന്ന് മേസൻ, ബാക്കിയുള്ള മൂന്ന് ദിവസം രണ്ട് മേസന്മാരാണ് വന്നിട്ടുണ്ടായിരുന്നത്, രണ്ട് ഹെൽപ്പർ.
അപ്പോൾ അഞ്ചാമത്തെ ദിവസം വന്നിട്ട് ദാ ഈ പില്ലർ പിടിപ്പിക്കുക ചെയ്ത്. അതും ഈ പില്ലർ ഈ ഈ പലക വെച്ചിട്ടാണ് അടിച്ചത്. ഇവിടെ ഈ സൈറ്റിൽ വർക്ക് തുടങ്ങിയിട്ട് ഇന്നേക്ക് ഒമ്പതാം ദിവസമാണ്. നാല് ദിവസം ഇതിൻ്റെ പടവുണ്ടായിരുന്നു കെട്ടിൽ. പിന്നെ നാല് ദിവസം സെൻറ്ററിങ് അടിച്ചു. പിന്നെ sunside വാർത്തതിൻ്റെ പിറ്റേ ദിവസം ഇത് സൈഡ് എടുക്കാൻ വന്നില്ല. അതിൻ്റെ പിറ്റേ ദിവസമാണ് സൈഡ് എടുക്കാൻ പാടുള്ളൂ. ഇല്ലെങ്കിൽ ഇതിൻ്റെ എഡ്ജൊക്കെ പൊട്ടിപ്പോവും. നാളെ ഇതിൻ്റെ കെട്ട് തുടങ്ങും.